Bigg Boss Malayalam season 7 വൈകിട്ടത്തെ എപ്പിസോഡിന്റെ അടിപൊളി ഒരു പ്രൊമോ വീണ്ടും വന്നിട്ടുണ്ട്. ഷാനവാസിനിട്ടും അനുമോൾക്കിട്ടും നല്ല ഒന്നാം തരം അടി കൊടുക്കുന്ന പ്രൊമോയാണ് കാണുവാൻ സാധിക്കുന്നത്. അനുമോളെ കട്ട കലിപ്പിൽ ലാലേട്ടൻ വിളിക്കുന്നുണ്ട്, അനുമോൾ അനുമോൾ എന്ന്. അപ്പോൾ അനുമോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. അവിടെ ഭയങ്കര ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ പറയുന്നുണ്ട്, ഒന്നും കേൾക്കുന്നില്ല പറയുന്നത്. അപ്പോഴാണ് ലാലേട്ടൻ പറയുന്നത്, നിങ്ങൾക്ക് മര്യാദയ്ക്ക് അവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കാനാണെങ്കിൽ ഞാൻ സംസാരിക്കാം. അടുത്തത് ഷാനവാസിനോടാണ്. ഷാനവാസ് ഗെയിം കൊളമാക്കി കൊടുത്തിട്ട് താൻ വലിയ മിടുക്കനായി എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ടോ? അന്ന് രാത്രിയിൽ നടന്നൊരു വഴക്ക്, നിങ്ങളുടെ അമ്മയെ വിളിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നി, അതിന്റെ പേരിൽ നിങ്ങൾ അയാളെ കയ്യേറ്റം ചെയ്യാൻ, മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയി എന്ന് ലാലേട്ടൻ പറയുന്നു. അപ്പോൾ ഷാനവാസ് ലാലേട്ടന്റെ മുഖത്ത് പകച്ചു നോക്കി നിൽക്കുമ്പോൾ എന്താ നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാത്തതുപോലെ നിൽക്കുന്നത്? സംഗതി വലിയ സീനാണെന്ന് തോന്നുന്നു. ആര്യൻ സംസാരിക്കുമ്പോൾ അതിനെ ഇന്റർഫെയർ ചെയ്തുകൊണ്ട് ഷാനവാസ് ഇടയിൽ കയറുകയാണ്. അപ്പോൾ ലാലേട്ടൻ പൊറുതി മുട്ടിക്കൊണ്ട് പറയുകയാണ്, എന്റെ ഷാനവാസ് അയാളൊന്ന് സംസാരിക്കട്ടെ, ഒരു മിനിറ്റ് നിങ്ങളൊന്നും മിണ്ടാതിരിക്ക്, നിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? അതെ, ലാലേട്ടൻ കത്തി കയറുകയാണ്. ഈ സീസണിൽ ലാലേട്ടൻ പൊളിച്ചു കേട്ടോ. ഇതുവരെ ഇല്ലാത്തൊരു ശൗര്യഭാവം, ആ വാക്കുകളുടെയൊക്കെ ഗാംഭീര്യം, ഇതായിരുന്നു പ്രേക്ഷകരായ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ തഴുകി തലോടി വിടുന്ന ആ പരിപാടി കൊണ്ട് ഈ സീസണിൽ ഒരെണ്ണത്തിനെ നന്നാക്കാൻ പറ്റില്ല. മര്യാദയ്ക്ക് പറഞ്ഞിട്ട് കേൾക്കാത്ത ആൾക്കാരാണ്. അങ്ങനെയുണ്ടെങ്കിൽ താരാട്ടും കൂടെ പാടിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുഴുവൻ കൊളമാക്കി കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാർക്കും അവരർഹിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് തന്നെയാണ് ലാലേട്ടൻ കൊടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ആര്യനുമായിട്ട് അവിടെ ഉണ്ടായ പ്രശ്നം അത് ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് വരെ എത്തി. എൻ്റെ അമ്മയെ വിളിച്ചു എന്ന് എനിക്ക് തോന്നി എന്ന് പറഞ്ഞിട്ടാണ് അയാളെ പിടിച്ചു തള്ളുകയും ഒക്കെ ചെയ്തത്. അതിന്റെ പേരിൽ കംപ്ലൈന്റ് ചെയ്യുന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ആര്യന്റെ വീട്ടുകാർ കംപ്ലൈന്റ് കൊടുത്തു. പല പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതിനോടുള്ള ബന്ധത്തിൽ കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഗൗരവം ഒട്ടും ചോർത്തിക്കളയാതെ ലാലേട്ടൻ ഗംഭീരമായി അതിനെ കൈകാര്യം ചെയ്യുന്നുണ്ട്. മാക്സിമം ഷാനവാസ് പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ നല്ല ഒന്നാന്തരം അടി ഷാനവാസിന് കൊടുത്ത് ലാലേട്ടൻ അവിടെ ഇരുത്താൻ ശ്രമിക്കുകയാണ്. മിക്കവാറും ഇതോടുകൂടി ഷാനവാസിന്റെ അട പൂരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, മീശ പിരിക്കുക, ആവശ്യമില്ലാത്ത ഗോഷ്ഠികൾ കാണിക്കുക, അശ്ലീലം പറയുക, ഇതിനപ്പുറത്ത് എന്താണ് പുള്ളി അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അതും കൂടെ ഒന്നും ഇല്ലാതെയായി കഴിഞ്ഞാൽ ഷാനവാസ് പിന്നെ സമ്പൂർണ്ണമായി ചിത്രത്തിൽ നിന്ന് ഔട്ടാവും. കാരണം ഇത്തരത്തിലുള്ള ഗോഷ്ഠികളും തോന്നിവാസങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ കയ്യിൽ. എന്തായാലും അയാൾ ഇത് അർഹിച്ചിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മിക്കവാറും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ അയാൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അയാൾക്ക് സോഷ്യൽ മീഡിയ ചാർത്തിക്കൊടുത്തൊരു പട്ടമുണ്ട്, മണ്ടൻ ഷാനവാസ് എന്ന്. അതെ, ഒരു സീക്രട്ട് ടാസ്ക് തന്റെ മുൻപിൽ വന്നിട്ട് ആ ടാസ്ക് എന്താണെന്ന് പോലും മനസ്സിലാക്കുവാൻ കഴിയാതെ അതിനോട് സംശയത്തോടെ വിയോജിപ്പോടെ അയാൾ മാറി നിന്നു. ഓക്കെ, അങ്ങനെ മാറി നിൽക്കുന്നത് നല്ല കാര്യം തന്നെയാണ്, എല്ലാവരും യോജിക്കണമെന്നില്ല. എന്നാൽ അങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് ആ ടാസ്കിനെ ട്വിസ്റ്റ് ചെയ്ത് വേറൊരു വഴിക്ക് കൊണ്ടുപോകാൻ അയാൾക്ക് പറ്റുമായിരുന്നു. അതുപോലും അയാൾ ചെയ്യാതെ ഒരുമാതിരി പട്ടിഷോ കാണിച്ചുകൊണ്ട് നടന്നു. അപ്പോൾ അതൊക്കെ സോഷ്യൽ മീഡിയ കാര്യമായിട്ട് ചർച്ച ചെയ്ത വിഷയമാണ്. അതിന്റെ പരിസമാപ്തിയാണ് ഇന്ന് സംഭവിക്കുന്നത്. ഈ ഒരു റോസ്റ്റിങ്ങിനെ അയാൾ എങ്ങനെ നേരിടുമെന്നും ഇതിനകത്തുനിന്ന് എങ്ങനെ കയറി വരുമെന്നുമുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാര്യം. എന്തായാലും വൈകിട്ടത്തെ എപ്പിസോഡിൽ ഇതിന്റെ പൂർണ്ണത വരും വരെയോളം നമുക്ക് കാത്തിരിക്കാം.